റെയിൽവേ പാളത്തിൽ കല്ല് നിരത്തുന്ന സാമൂഹ്യ വിരുദ്ധർക്കെതിരെ കർശന നടപടിയുമായി ആർപിഎഫും പോലീസും. ഇതു സംബന്ധിച്ച് വിദ്യാലയങ്ങളിൽ ബോധവൽക്കരണം നടത്താനും ആർപിഎഫ് തീരുമാനം. തിരൂരിൽ വന്ദേ ഭാരത് ഉൾപ്പെടെ നിരവധി ട്രെയിനുകൾക്ക് കല്ലെറിയുന്നതിനു പുറമെ പാളത്തിൽ കല്ലുനിരത്തിയാണ് സാമൂഹ്യവിരുദ്ധർ അഴിഞ്ഞാടുന്നത്. അടുത്തിടെ ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് കടന്നുപോകുമ്പോൾ തിരൂരിനും തിരുനാവായയ്ക്കുമിടയിൽ കട്ടച്ചിറ ഭാഗത്ത് പാളത്തിൽ കരിങ്കൽ ചീളുകൾ നിരത്തിവച്ചത് കടുത്ത ആശങ്കയോടെയാണ് റെയിൽവേ നോക്കിക്കണ്ടത്. ട്രെയിൻ പോകുമ്പോൾ കുലുക്കം അനുഭവപ്പെട്ടതോടെ ലോക്കോ പൈലറ്റ് വിവരം റെയിൽവേ സുരക്ഷാ വിഭാഗത്തെ അറിയിക്കുകയും സീനിയർ സെക്ഷൻ എഞ്ചിനീയർ പരിശോധന നടത്തുകയും ചെയ്തു. സാമൂഹ്യവിരുദ്ധർക്കു പുറമെ സ്കൂൾ വിദ്യാർത്ഥികളും ഇത്തരം പ്രവർത്തികളുമായി രംഗത്തുവരുന്നുണ്ട്. അടുത്തിടെ താനൂരിലെ ഒരു വിദ്യാലയത്തിലെ രണ്ട് വിദ്യാർത്ഥികളെ ആർപിഎഫ് അറസ്റ്റ് ചെയ്യുകയും ജുവനൈൽ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ തൃക്കണ്ടിയൂർ, വിഷുപ്പാടം, കട്ടച്ചിറ പ്രദേശത്ത് പാളത്തിലിരുന്ന് മദ്യപിക്കുകയായിരുന്ന 22ഓളം പേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെയെല്ലാം അടിസ്ഥാനത്തിൽ തിരുനാവായ മുതൽ വള്ളിക്കുന്ന് വരെയുള്ള മേഖലയിൽ ആർപിഎഫ് പെട്രോളിംഗ് ശക്തമാക്കിയതായി തിരൂർ ആർപിഎഫ് എസ്ഐ കെ.എം. സുനിൽകുമാർ പറഞ്ഞു.
ഞങ്ങളിപ്പോൾ കൂടുതൽ ഇതിനോട് ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിലും രണ്ടും ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഞങ്ങൾ വേറൊരു സംഭവം കൂടി ഫോക്കസ് ചെയ്യുന്നത്, നിരന്തരമായിട്ട് ട്രെയിനിന് നേരെ കല്ലെറിയുകയും കല്ല് വെക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു ക്യാമ്പയിൻ ഞങ്ങൾ നിരന്തരമായി സ്കൂളിലൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവയർനെസ്സും ഇപ്പോൾ ഈ വെക്കേഷനാണ്, വെക്കേഷനിലാണ് ഏറ്റവും കൂടുതൽ കല്ലേറും കല്ല് വെക്കലും ഉണ്ടാകുന്നത്. അതും കൂടെ ഞങ്ങൾ ഇതിനോടനുബന്ധിച്ച് ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്. പോലീസുമായി ചേർന്നിട്ടാണ് ഇതിന് പരിശോധന നടത്തുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ജൂറിസ്ഡിക്ഷനായ തിരുനാവായ മുതൽ വള്ളിക്കുന്ന് വരെയുള്ള ഈ ഇടകളിൽ എല്ലാം ഞങ്ങൾ പരിശോധന നടത്തുന്നുണ്ട്. ട്രാക്കിലും ട്രെയിനിലെല്ലാം. ട്രാക്കിൽ പരിശോധന നടത്തുക എന്ന് പറയുന്നത് വൾണറബിളായ സെക്ഷനുണ്ട്. റെയിൽവേ ആർപിഎഫിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കുറച്ച് സെക്ഷനുകൾ വൾണറബിളായിട്ടുള്ള ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ ആളുകൾക്ക് നിരന്തരം ഞങ്ങൾ അവരുമായിട്ട് സംവദിച്ചുകൊണ്ട് ഇതിനെ ചെറുക്കുക എന്നുള്ളതാണ്.
വിദ്യാലയങ്ങളിൽ ഇതു സംബന്ധിച്ച് ബോധവൽക്കരണം നടത്താനാണ് ആർപിഎഫിന്റെ തീരുമാനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Editor live, Tirur.